കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന് മരിച്ച ബിന്ദുവിന് വിട നൽകുകയാണ് നാട്. സംസ്കാര ചടങ്ങുകൾ അതിൻ്റെ അന്തിമഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. മകൻ നവനീതിന് പൂർത്തിയാക്കേണ്ട ചില കർമ്മങ്ങളുണ്ട്. അത് പൂർത്തിയാക്കി കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. സംസ്കാര ചടങ്ങ് അതിൻ്റെ അന്തിമഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇപ്പോൾ അടുത്ത ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, സമീപത്തെ വീടുകളിലുള്ളവർ എന്നിവർ മാത്രമാണ് ഇപ്പോൾ ആ ചടങ്ങിൻ്റെ ഭാഗമാകുന്നത്. നേരത്തെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ച ഘട്ടത്തിൽ ഒരുപാട് പേർ ആ നാടൊന്നാകെ ബിന്ദുവിനെ യാത്രയാക്കാൻ എത്തുന്നത് നമ്മൾ കണ്ടു. പ്രതിപക്ഷ നേതാവ് VD സതീശനടക്കം, KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് അടക്കം, അതുപോലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ, ജനപ്രതിനിധികൾ, പ്രാദേശിക രാഷ്ട്രീയ നേതാക്കൾ ഒക്കെ ചേർന്ന് ബിന്ദുവിന് യാത്രാമൊഴി നൽകുകയാണ്. അതിനിടയിലും വലിയ പ്രതിഷേധം, ഈ ബിന്ദു ഒരു അനാസ്ഥയുടെ, ഗുരുതരമായ അനാസ്ഥയുടെ ഇരയാണ് എന്നാരോപിച്ചുകൊണ്ട് ആരോഗ്യവകുപ്പിനെതിരെ സംസ്ഥാനത്തുടനീളം നടക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. നാടിൻ്റെ നോവായി ബിന്ദു മടങ്ങുകയാണ്. സംസ്കാര ചടങ്ങുകൾ അതിൻ്റെ അന്തിമഘട്ടത്തിലേക്ക് എത്തുന്നു. നിതിൻ അംബുജൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. നിതിൻ, തുടരാം. നിതിൻ. നിതിനിലേക്ക് എത്താം. ചെറിയ ചില സാങ്കേതിക തടസ്സങ്ങളുണ്ടത് പരിഹരിച്ചതിന് ശേഷം നിതിനിലേക്ക് എത്താം. തലയോലപ്പറമ്പിലെ ബിന്ദുവിൻ്റെ വീട്ടിൽ നിന്നുള്ള കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒരുപാട് സ്വപ്നങ്ങൾ, പ്രതീക്ഷകൾ, അതൊക്കെയാണ് ബിന്ദുവിൻ്റെ മരണത്തോടുകൂടി ആ കുടുംബത്തിൻ്റെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും സ്നേഹവുമൊക്കെയാണ് ഇല്ലാതെ പോകുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ട് രണ്ട് മക്കളെ വളർത്തി വലുതാക്കി പഠിപ്പിച്ച് മിടുക്കനും മിടുക്കിയുമാക്കി ആ കുടുംബത്തിൻ്റെ മുഴുവൻ സാമ്പത്തിക ബാധ്യതകളും ഏറ്റെടുത്ത് രാത്രിയും പകലുമില്ലാതെ അധ്വാനിച്ച്, രാവിലെ പോയാൽ രാത്രിയാണ് വരിക, അത്രയും അധ്വാനിച്ച് ആ പ്രതിസന്ധികളെയൊക്കെ മറികടന്ന് ഒരു ടെക്സ്റ്റൈൽസിൽ ഒരു ചെറിയ ജോലിയാണ് ബിന്ദുവിനുണ്ടായിരുന്നത്. അതിനിടയിലും ആ കുടുംബത്തെ വളരെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ബിന്ദുവാണ് നിർണായക പങ്ക് വഹിച്ചത്. ബിന്ദുവാണ് അതിൻ്റെ സാമ്പത്തിക കാര്യങ്ങളെല്ലാം നോക്കിയത്. ഒരു കുടുംബം എന്നുള്ള നിലയിൽ ഉണ്ടാവുന്ന ഉത്തരവാദിത്വത്തിനപ്പുറത്ത് നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്തത് ബിന്ദുവാണ് എന്നുള്ള കാര്യം ആ നാട്ടുകാരുമൊക്കെ പറയുന്നുണ്ട്. ഓടി നടന്ന് ഒരു കഠിനാധ്വാനമായിരുന്നു ബിന്ദുവിൻ്റെ ജീവിതം എന്നുള്ളത് ആ നാട്ടുകാർ, പ്രദേശവാസികൾ, സുഹൃത്തുക്കൾ ഒക്കെ ഓർക്കുന്നത് നമ്മൾ കണ്ടു. വളരെ സാധാരണക്കാരായ ഒരു കുടുംബം, വളരെ സന്തോഷത്തോടു കൂടി ജീവിച്ച ഒരു കുടുംബം. മകനും മകളും ഭർത്താവും ബിന്ദുവും ബിന്ദുവിൻ്റെ അമ്മയും ചേർന്ന് ഉള്ളൊരു ചെറിയ കുടുംബം. ഒരുപാട് പ്രശ്നങ്ങൾ, ഒരു സാധാരണ കുടുംബത്തിനുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങളും സാമ്പത്തികമായും അല്ലാതെയും ഒക്കെ വിഷമങ്ങളും ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും അതിനെയൊക്കെ അതിജീവിച്ചത് അവരുടെ സന്തോഷം, അവർ സന്തോഷത്തോടു കൂടി ജീവിച്ചത് ബിന്ദുവിൻ്റെ ഈ കഠിനാധ്വാനം ഒന്നുകൊണ്ട് തന്നെയാണ്. ബിന്ദുവിൽ നിന്ന് കിട്ടിയ ചെറിയ വരുമാനം, അതിനിടയിൽ അത് സ്വരുക്കൂട്ടി വെച്ച് ഒരു വീട് എന്നുള്ളത്, ഭൂസ്വത്തായി കിട്ടിയ ചെറിയൊരു 5 സെൻറ്റ് സ്ഥലത്തൊരു വീട് എന്നുള്ള യാഥാർത്ഥ്യം അവർ, വീട് എന്നുള്ള സ്വപ്നം അവർ യാഥാർത്ഥ്യമാക്കുന്നത് കണ്ടു. അതിപ്പോഴും പണി പൂർത്തിയായിട്ടില്ല. മകന് കൂടി ജോലി കിട്ടുന്നതോടുകൂടി ആ പണി വേഗത്തിൽ പൂർത്തിയാക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയോടുകൂടിയൊക്കെയാണ് ബിന്ദു ജീവിച്ചത്.
ബിന്ദുവും ബിന്ദുവിൻ്റെ മകളും, മകൾക്ക് കൂടിയൊരു വരുമാനമൊക്കെ ആയാൽ സുഖമായി മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയൊക്കെയാണ് ആ കുടുംബം വെച്ച് പുലർത്തിയത്. പക്ഷേ അതിനിടയിലാണ് ഒരിക്കലും പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായി മരണം ബിന്ദുവിനെ കവർന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ തീരെ പ്രതീക്ഷിച്ചതല്ല, ആ കുടുംബവും ഒന്നും തീരെ പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ അവർക്കത് താങ്ങാൻ കഴിയുന്നതല്ല. മകൻ്റെ വലിയൊരാഗ്രഹമായിരുന്നു അമ്മയെ സഹായിക്കണം, ഒരു ജോലി കിട്ടി അമ്മ ഇങ്ങനെ കഷ്ടപ്പെടുന്ന അമ്മയെ സഹായിക്കണം എന്നുള്ളതൊക്കെ മകൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ ഒരു ചെറിയ ജോലി കിട്ടി, അതിൽ നിന്ന് കിട്ടിയ ശമ്പളവും ആദ്യം അമ്മയ്ക്ക് കൊടുക്കണം എന്നുള്ളതും നവനീതിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. പക്ഷേ അത് സാധ്യമായില്ല. ഇങ്ങനെ ശമ്പളം വളരെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കിട്ടി. അത് കൊടുക്കാൻ ബിന്ദുവിൻ്റെ അടുത്തേക്ക് എത്തുന്ന ഘട്ടത്തിലാണ് ഈ സഹോദരിയുടെ അസുഖവുമായി ബന്ധപ്പെട്ട് സഹോദരിയും അമ്മയും കോട്ടയം മെഡിക്കൽ കോളേജിലാണ് എന്നുള്ള കാര്യം അറിയുന്നത്. പിന്നീട് നവനീത് ആശുപത്രിയിലേക്ക് എത്തുന്ന ഘട്ടത്തിൽ അവിടെ അമ്മയ്ക്ക് അത് കൈമാറുന്നതിനൊക്കെ മുമ്പേ തന്നെ അമ്മയുടെ ജീവൻ നഷ്ടമായിരുന്നു എന്നുള്ളതാണ് വളരെ വേദനാജനകമായ കാര്യം. അവിടെ ഏതാ തലയോലപ്പറമ്പിലെ ആ വീട്ടിൽ നിന്ന് നമുക്ക് കാണാം സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാവുകയാണ്. വലിയൊരു വേദനയായി, വലിയൊരു വിങ്ങലായി, നമ്മുടെയൊക്കെ നെഞ്ചിലൊരു വലിയ കനമായി ബിന്ദു എന്ന് പറയുന്ന ആ അമ്മ യാത്രയാവുകയാണ്. ഇനി ബാക്കിയുള്ളത് നവനീതും നവമിയും ബിന്ദുവിൻ്റെ ഭർത്താവും പ്രായമായ ഒരു അമ്മയുമാണ്. അതിൽ ഭർത്താവിന് ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അമ്മയ്ക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ജോലിയൊന്നുമില്ലാത്ത ചെറിയ രണ്ട് മക്കൾ എന്നുള്ളതാണ് ആ കുടുംബത്തിലെ മറ്റംഗങ്ങൾ. അതിനിടയിൽ ബിന്ദുവാണ് ആ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കി ആ ബോധത്തോടുകൂടി മുഴുവൻ സമയം അധ്വാനിച്ച്, രാവിലെ പോയാൽ രാത്രി വരെ അധ്വാനിച്ച് ഒരു ടെക്സ്റ്റൈൽസ് കടയിൽ നിന്ന് കിട്ടുന്ന വരുമാനം എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം, അതൊരു അഞ്ചംഗ കുടുംബത്തിന് മുന്നോട്ട് പോകുന്നതിൽ സ്വാഭാവികമായി ഉണ്ടാവുന്ന പ്രതിസന്ധികളൊക്കെ ഉണ്ട്. അതിനെയൊക്കെ അതിജീവിച്ച് കരുത്തോടുകൂടി നിന്ന് ആ കുടുംബത്തെ മുന്നോട്ട് നയിച്ച ബിന്ദുവാണ് വിട പറഞ്ഞ് പോകുന്നത്. സംസ്കാര ചടങ്ങുകൾ അത് അതിൻ്റെ അന്തിമഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. നിതിൻ അംബുജൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. നിതിൻ, സംസ്കാര ചടങ്ങുകൾ അന്തിമഘട്ടത്തിലേക്ക്. നിതിൻ.
രജിത്, ഇപ്പോൾ ബിന്ദു അങ്ങനെ ഓർമ്മയായി ചിതയ്ക്ക് തീ കൊളുത്തി. മകൻ അതിന്റെ അന്ത്യകർമ്മങ്ങളടക്കം ചെയ്തതിനു ശേഷമാണ് ഇപ്പോൾ ചിതയ്ക്ക് ഇപ്പോൾ തീ കൊളുത്തിയിരിക്കുന്നത്. നേരത്തെ
നാടിൻ്റെ ഒന്നാകെ, കേരളത്തിൻ്റെ ഒന്നാകെ നോവായി മാറുകയാണ് ബിന്ദു. തലയോലപ്പറമ്പിലെ വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. മകൻ നവനീതാണ് ഈ ചടങ്ങുകളിൽ നവനീതിന് പൂർത്തിയാക്കേണ്ടതായ ചില കർമ്മങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം നവനീത് ഇപ്പോൾ അവിടെ നിന്ന് മാറിയിട്ടുണ്ട്. ചിതയ്ക്ക് തീ കൊളുത്തിയിട്ടുണ്ട്.
ബിന്ദു ഒരു നാടിന്റെ ആകെ, തലയോലപ്പറമ്പ് ഗ്രാമത്തിന്റെ ആകെ വേദനയായി, കേരളത്തിന്റെ ഒന്നാകെ വേദനയായി. ഒപ്പം തന്നെ ഒരുപാട് ചോദ്യങ്ങൾ ബിന്ദുവിന്റെ മരണം നമുക്ക് മുമ്പിലേക്ക് വെക്കുന്നുണ്ട്. അത് ആരോഗ്യവകുപ്പിന്റെ ഉത്തരവാദിത്വങ്ങളുമായി ബന്ധപ്പെട്ട്, അതുപോലെ കെടുകാര്യസ്ഥതയുമായി ബന്ധപ്പെട്ടുയർന്ന വിമർശനങ്ങളുമായി, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാക്കിക്കൊണ്ടാണ് ബിന്ദു നമ്മളെ വിട്ട് പിരിയുന്നത്. ബിന്ദുവിന്റെ മരണത്തിന് പിന്നാലെ ഉണ്ടായ ആ ചോദ്യങ്ങൾ അത് ശക്തമായി സമൂഹത്തിൽ ഉയരുന്ന ഒരു സമയം കൂടിയാണിത്.